Hi all, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഈ കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈപ്പ് കൂന്തലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു വലിയ ടൈപ്പ് കൂന്തലാണ്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തലഭാഗവും ആ സൈഡിലുള്ള ആ ഒരു വാലിൻ്റെ ഭാഗമൊക്കെ ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 3/4 കിലോൻ്റെ അടുത്ത് വരെയുണ്ട് ഇതിൻ്റെ വെയിറ്റ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്സ് ആദ്യം തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി സവാള ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നാൽ ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂണും ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെ ഒരു റോസ്മെല്ല് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ കളറൊക്കെ ചുവന്ന മുളകായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂന്തലിൻ്റെ സൈഡ് ഭാഗമില്ലേ, ചെറിയ വാലുകൾ പോലത്തെ ചെറിയ സൈഡ് ഭാഗം, അത് ഈ ഒരു സമയത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിന് ഓവർ ടൈമൊന്നും വേണ്ട കുക്കായി കിട്ടാൻ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂന്തലിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ്സ് കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുക്കാം. ഓവറായിട്ട് ഫില്ലിങ്സ് വെക്കണ്ട, അന്നേരം ഇത് വെന്ത് വരുന്ന സമയത്ത് സൈഡിൽ നിന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ വേറൊരു കാര്യം വിട്ടുപോയത്, ഈ ഫില്ലിങ്സിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണേ. ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തലയുടെ ആ ഒരു ഭാഗം ഇതിലേക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് തലയുടെ ഇതിൽ ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിലൊന്ന് കുത്തി കൊടുക്കാം. തല ഇഷ്ടമില്ലെങ്കിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ തല വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ളതൊന്നും തല വെക്കാണ്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും തല വെച്ചിട്ടൊന്നും ഇഷ്ടമൊന്നുമല്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഞാൻ ഓവറായിട്ടൊന്നും ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ഇത് വേവുന്ന സമയത്ത് ഇത് കുറച്ച് ചുരുങ്ങി വരും, അപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഓവറായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാത്തത്. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സ്റ്റീമറിൽ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് ഓരോന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. എല്ലാം മുകളിൽ മുകളിൽ അട്ടിക്കട്ടിക്കായിട്ട് വെക്കാം, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 7-8 മിനിറ്റ് ഇത് കുക്കാക്കി എടുക്കാം. കൂടുതൽ സമയം കുക്കാക്കി എടുക്കരുത്, അന്നേരം കൂന്തൽ റബ്ബർ പോലെ ആയിപ്പോവും. ഇത് ഇപ്പോൾ ഏകദേശം ഒരു 7-8 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കൂന്തൽ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ചുരുങ്ങി വന്നിട്ടില്ലേ. നമുക്ക് കൂന്തൽ ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, എല്ലാ പൊടികളും പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. കൂടുതലൊന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച കൂന്തലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. ആ മസാലയൊക്കെ കൂന്തൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇത് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ മസാലയൊക്കെ കൂന്തൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മളെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള koonthalnirachathu നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you.